പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ദൈവിക ജ്ഞാനം ആഗ്രഹിക്കേണ്ടവർ ചെയ്യേണ്ട ഒരു കാര്യം. ഹല്ലേലൂയ. ദൈവിക ജ്ഞാനം ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യത്തെപ്പറ്റിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ദൈവിക ജ്ഞാനം ആഗ്രഹിക്കുന്നവരാണ്, ആഗ്രഹിക്കേണ്ടവരാണ്. കാരണം ദൈവിക ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് തെറ്റും ശരിയും എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനൊരു ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. സോളമൻ ദൈവത്തോട് ചോദിച്ചാൽ എന്താണെന്നറിയാൻ മേലേ? ദൈവിക ജ്ഞാനമാണ്. സമ്പത്തോ മറ്റ് പരിവാരങ്ങളോ ഒന്നും അല്ല ചോദിച്ചത്. ദൈവമേ, എനിക്ക് ജ്ഞാനം തരണേ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മളും ആഗ്രഹിക്കണം, നമ്മൾ ദൈവിക ജ്ഞാനത്തിൽ നിറയപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. അങ്ങനെ ജ്ഞാനമുള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? അവർ ഓരോ കാര്യങ്ങളും ക്രമമായിട്ട് ചെയ്യും. തെറ്റ് തെറ്റാണെന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാകും. ചില മേഖലകളൊക്കെ കടന്നു വരുമ്പോൾ വിവേകത്തോടെ അതിനെ സ്വീകരിക്കും. കൊള്ളേണ്ടത് കൊള്ളുകയും തള്ളേണ്ടത് തള്ളുകയും ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ നമുക്കൊക്കെ വേണ്ടത് ദൈവിക ജ്ഞാനമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധാത്മാവേ, ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണം നമ്മൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. യേശുവെന്നും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, ദൈവിക ജ്ഞാനം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? വചനം നമ്മളോട് എന്താണ് പറയുക? ദൈവിക ജ്ഞാനം ആഗ്രഹിക്കുന്നവരോട് വചനം എന്ത് പറയുന്നു? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 26-ാം വചനം നമുക്കതിനുള്ള ഉത്തരം തരുന്നുണ്ട്. പ്രഭാഷകൻ 1:26. ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ, കർത്താവ് അത് പ്രദാനം ചെയ്യും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വചനം വളരെ കൃത്യമായിട്ട് അതിന് ഉത്തരം നൽകുകയാണ്. ജ്ഞാനം ആഗ്രഹിക്കുന്നവർ, ദൈവിക ജ്ഞാനം ആഗ്രഹിക്കുന്നവർ പ്രമാണങ്ങൾ പാലിക്കട്ടെ, വചനം അനുസരിക്കട്ടെ, വചനം ജീവിക്കട്ടെ, ദൈവം അവനത് പ്രദാനം ചെയ്യും. ഹല്ലേലൂയ. യേശുവെന്ന് നീ വചനം പറയുകയാണ്, നീ വചനം പാലിച്ചോ, നിനക്ക് ദൈവിക ജ്ഞാനം ദൈവം തരും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ എന്ത് ചെയ്യണം? വചനം പാലിക്കുക, വചനം പഠിക്കുക, വചനം ധ്യാനിക്കുക. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിനക്ക് ദൈവിക ജ്ഞാനം, വചനം പറയുകയാണ്, നിനക്ക് ഞാനത് പ്രദാനം ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതങ്ങൾ വചനാധിഷ്ഠിതമാകട്ടെ, നമ്മുടെ സംസാരങ്ങൾ വചനങ്ങളാകട്ടെ.
നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ വചനം പങ്കുവയ്ക്കുന്നവരാകട്ടെ. ഹല്ലേലൂയ. നിൻ്റെ ജീവിതം തന്നെ ഒരു വചന പ്രഘോഷണമായിട്ട് മാറട്ടെ. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.